ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ പലപ്പോഴും പലതരത്തിലുള്ളതായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാറുണ്ടല്ലേ? മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ ഓരോ നിമിഷവും പുതിയ പുതിയ പ്രശ്നങ്ങളിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചായിരിക്കും അവൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെയുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന അവൻ്റെ ബുദ്ധിമുട്ടുകളെ നീക്കം ചെയ്യുന്നതിനും ആ പ്രശ്നങ്ങളെ സ്വയം പരിഹരിക്കുന്നതിനും അതിൽ നിന്ന് രക്ഷ നേടുന്നതിനുമുള്ള അതീവ ഫലപ്രദവും ലളിതവുമായ ഒരു മാർഗത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനോടകം അനേകം മാർഗങ്ങളെക്കുറിച്ച് നമ്മുടെ ചാനലിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും അനേകം മാർഗങ്ങളുണ്ട്, അവയെല്ലാം നമ്മുടെ ചാനലിൽ വരുന്നതാണ്. ഇതിൽ നമുക്ക് ഏതാണോ ചെയ്യാൻ താല്പര്യം, നമുക്ക് ഏതാണോ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിട്ടുള്ളത്, അത് തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മുടെ പ്രശ്നത്തിന് വേണ്ടിയിട്ട് അനുഷ്ഠിക്കാവുന്നതാണ്. ഒരു ഗ്ലാസ് ശുദ്ധജലവും ഒരു കൈപ്പിടി അളവിന് കല്ലുപ്പും മാത്രമാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമുക്ക് ആകെ കൂടി ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നത്? എന്തൊക്കെ പ്രശ്നങ്ങൾക്കാണ് ഈ ഒരു കർമ്മം ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത്? ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നമ്മെ ബാധിച്ചിട്ടുള്ള ഏതേത് പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനാകും? ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ഉപ്പെന്ന് പറയുന്നത് പൊതുവിൽ വളരെയധികം പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ദൈവികമായ ശക്തി നിറഞ്ഞിട്ടുള്ള ഒരു വസ്തു എന്നതാണ് സങ്കല്പം. ദൈനംദിന ജീവിതത്തിൽ ഉപ്പ് എത്രത്തോളം പ്രാധാന്യമുള്ളതാണോ, നമ്മുടെ ആരോഗ്യത്തിന് ഉപ്പ് എത്രത്തോളം പ്രാധാന്യമുള്ളതാണോ, അതുപോലെ തന്നെ നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഉപ്പിന് വളരെയധികം സവിശേഷതകളും പ്രത്യേകതകളും പ്രാധാന്യവും ഉണ്ട് എന്നതാണ്. മറ്റുള്ള ഇതര വസ്തുക്കളെ അപേക്ഷിച്ച് ഉപ്പിനുള്ള ഏറ്റവും വലിയ പ്രത്യേകത നെഗറ്റീവ് ശക്തികളോടുള്ള ആ ഒരു പ്രതികരണ ശേഷിയാണ്. ഉപ്പ് എന്നത് നമുക്കറിയാം അണുനാശക സ്വഭാവമുള്ള ഒരു വസ്തു കൂടിയാണല്ലേ. ഇങ്ങനെയുള്ള ഈ ഒരു കല്ലുപ്പ് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉപ്പ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മളെ ബാധിച്ചിട്ടുള്ള ഒരു പ്രശ്നത്തിൽ നിന്ന് അത്ഭുതകരമായിട്ട് നമുക്ക് രക്ഷ നേടാൻ സാധിക്കുന്നത് എന്നതിനെ കുറിച്ചാണ് വിശദമായിട്ട് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു കല്ലുപ്പ് ഉപയോഗിച്ചുകൊണ്ട് ആർക്കെല്ലാം ഈ ഒരു കർമ്മം ചെയ്യാമെന്ന് ചോദിച്ചാൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. മനുഷ്യർക്കെല്ലാം തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം അവൻ അഭിമുഖീകരിക്കുന്നുണ്ടാവും അല്ലെ? പ്രശ്നങ്ങളില്ലാത്ത ഒരു മനുഷ്യജീവിയെയും നമുക്ക് കാണുവാൻ സാധിക്കില്ല. ആ നിലയിൽ നോക്കുമ്പോൾ ഈ ഒരു കർമ്മം പ്രായഭേദമില്ലാതെ ഏതൊരു വ്യക്തിക്കും ചെയ്യാവുന്നതാണ്. നിങ്ങളെ ബാധിച്ചിട്ടുള്ള ഏതൊരു പ്രശ്നത്തിനും ഈ കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ അതിനൊരു ഉത്തമ പരിഹാരം, ഒരു പോംവഴി കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കല്ലുപ്പ് ഉപയോഗിച്ചുകൊണ്ടുള്ള കർമ്മം അനുഷ്ഠിക്കുന്നതിന് എന്തെന്ത് വസ്തുക്കൾ നമുക്ക് ആവശ്യമാണ് എന്നുള്ളത് ഓരോന്നായി നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് വേണ്ടത് ഒരു സ്ഫടിക ഗ്ലാസ് ആണ്. ആ ഗ്ലാസ്സിൽ ഏകദേശം പൂർണ്ണമായി ശുദ്ധമായ പച്ചവെള്ളം അല്ലെങ്കിൽ ജലവും നമുക്ക് ആവശ്യമാണ്. അതിനോടൊപ്പം തന്നെ ഒരു കൈപ്പിടി കല്ലുപ്പും ഈ കർമ്മം ചെയ്യുന്നതിന് നമുക്ക് ആവശ്യമാണ്. ഇനി മൂന്നാമതൊന്നുകൂടി വേണം. അത് നമ്മുടെ പൂർണ്ണമായ വിശ്വാസമാണ്. വിശ്വാസപരമായി ഏതൊരു കർമ്മം നമ്മൾ അനുഷ്ഠിക്കുമ്പോഴും ആത്യന്തികമായിട്ട് അതിൽ നമുക്കൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. ഈ ഒരു കർമ്മത്തിലൂടെ എൻ്റെ ആഗ്രഹം നടക്കും, ഇതിലൂടെ എനിക്ക് നന്മകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഒരു വിശ്വാസം നമുക്ക് നമ്മൾ ചെയ്യുന്ന വിശ്വാസപരമായിട്ടുള്ള എല്ലാ കാര്യത്തിലും ഉണ്ടാകണം. കുറഞ്ഞ പക്ഷം ഇതൊന്നും നടക്കില്ല, ഇതൊക്കെ വെറുതെയാണ് എന്ന ഒരു ചിന്ത നമുക്ക് ഉണ്ടാകാതിരിക്കണം. അപ്പൊ ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്ത ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ ഉള്ളവർക്കൊന്നും ദൈവികമായിട്ടുള്ള ഒരു കർമ്മം ചെയ്താലും പൂർണ്ണമായ ഫലം അതിൽ ലഭിക്കണമെന്നില്ല. ഈ ഒരു കർമ്മം എന്നുള്ളതല്ല, ദൈവികമായി ഏത് കർമ്മത്തിലേക്ക് നമ്മൾ ഇടപെടുമ്പോഴും അടിസ്ഥാനപരമായി നമുക്ക് അതിൽ ഒരു വിശ്വാസം വേണം എന്ന് പ്രത്യേകം നമ്മൾ എപ്പോഴും ഓർക്കുക. ഇനി പലർക്കും ഒരു സംശയം ഉണ്ടാകും, നമ്മൾ ഈ കർമ്മം ചെയ്തിട്ടില്ല, പിന്നെ നമുക്ക് എങ്ങനെ ഇത് വിശ്വസിക്കാനാകുമെന്ന്. അപ്പൊ അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, കുറഞ്ഞ പക്ഷം ഇതൊക്കെ വെറുതെയാണ്, തട്ടിപ്പാണ്, കള്ളമാണ് എന്ന ഒരു തോന്നൽ തുടക്കത്തിൽ വരാൻ പാടില്ല. അതും വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ്. നമുക്ക് ഫലം കിട്ടിയിട്ട് വിശ്വസിച്ചാൽ മതി. പക്ഷെ നമ്മളിത് ചെയ്ത് നോക്കാതെ തുടക്കത്തിൽ തന്നെ ഇതൊക്കെ വെറുതെ തട്ടിപ്പാണ്, അല്ലെങ്കിൽ ഈശ്വരനില്ല, ഇതൊക്കെ വെറുതെ ആളുകളെ കളിപ്പിക്കുന്നതാണ്, അങ്ങനെ ഒരു ചിന്ത നമുക്ക് വരാൻ പാടില്ല. അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ട് എങ്കിൽ ആ ഒരു കർമ്മം കൊണ്ട് നമുക്ക് ഒരു ഫലവും പ്രത്യേകിച്ച് ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പം നമുക്ക് ഈ ഒരു കർമ്മത്തിലേക്ക് എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി ഇനി ഈ കർമ്മം എങ്ങനെയാണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കാം. ആദ്യം സ്വസ്ഥചിത്തനായിട്ട് എവിടെയെങ്കിലും ഒന്നിരിക്കുക. നിലത്തൊരു പായ വിരിച്ചോ അതുമല്ലെങ്കിൽ ഒരു ചെയറിന്മേലോ ഒക്കെ നിങ്ങൾക്ക് ഇരിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു കണ്ണാടി ഗ്ലാസ്സിൽ എടുത്തിട്ടുള്ള ആ ഒരു ജലം നമ്മുടെ മുന്നിലേക്ക് എടുത്തു വെക്കുക. അതിൽ ഏകദേശം പൂർണ്ണമായിട്ട് ജലം ഉണ്ടായിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ആ കല്ലുപ്പിൽ നിന്നിട്ട് ഒരു പിടി നിങ്ങളുടെ കൈകളിലേക്ക് എടുക്കുക, അതിങ്ങനെ ചുരുട്ടി പിടിക്കുക. ഇനി എന്താണോ നിങ്ങളുടെ മനസ്സിലുള്ള പ്രശ്നം, അല്ലെങ്കിൽ നമ്മെ അലട്ടുന്ന ആ ഒരു പ്രശ്നം, അത് നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇതിപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ വല്ലതുമാണ്, കടമാണ്, ബാധ്യതകൾ എന്തെങ്കിലും ആണെങ്കിൽ ആ പ്രശ്നങ്ങളെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവരിക. കടമാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ എത്ര രൂപ കടമുണ്ട്, ആർക്കാണ് ആ കടം വീട്ടേണ്ടത്, എന്ന് വീട്ടണം, ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങളോ മാറാവ്യാധികളോ ഉണ്ട് എങ്കിൽ അത് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്താണോ നിങ്ങൾക്ക് മാറേണ്ടത് അത് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ കല്ലുപ്പ് നമ്മൾ പേപ്പറിലോ സ്പൂണിലോ ഒന്നുമല്ല എടുക്കേണ്ടത്, നമ്മുടെ കയ്യിലേക്കാണ് ആ കല്ലുപ്പ് എടുക്കേണ്ടത്. അതിങ്ങനെ ഹോൾഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്താണോ അത് ഓർക്കേണ്ടത്. കല്ലുപ്പും നമ്മുടെ ബോഡിയും തമ്മിലൊരു കോണ്ടാക്ട് ഉണ്ടായിരിക്കണം. കല്ലുപ്പിന് നെഗറ്റീവ് ഊർജത്തെ അബ്സർവ് ചെയ്യാനുള്ള അല്ലെങ്കിൽ പിടിച്ചെടുക്കാനുള്ള ഒരു കഴിവുണ്ട് എന്ന് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ. ഇങ്ങനെ കല്ലുപ്പ് കയ്യിൽ വെച്ചിട്ട് നമ്മൾ എന്ത് നെഗറ്റീവായിട്ടുള്ള കാര്യം വിചാരിച്ചാലും ആ നെഗറ്റിവിറ്റിയെ കല്ലുപ്പ് വളരെ വേഗത്തിൽ പിടിച്ചെടുക്കും. ഇനിയിപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാകും, കല്ലുപ്പ് കയ്യിൽ വെച്ചിട്ട് എനിക്ക് സമ്പന്നനാകണം, എനിക്ക് കോടീശ്വരനാകണം, എനിക്ക് കുറേ ധനം വേണം, ഇങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ പോസിറ്റിവിറ്റി നഷ്ടമാകുമോ? ഒരിക്കലുമില്ല. കാരണം കല്ലുപ്പ് നെഗറ്റിവിറ്റി മാത്രമാണ് പിടിച്ചെടുക്കുന്നത്. അപ്പൊ കല്ലുപ്പ് ഏകദേശം 1 മിനിറ്റോളം നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്തതിന് ശേഷം എന്താണോ നിങ്ങളുടെ പ്രശ്നം, ഒരു തവണ ഒരു പ്രശ്നം മാത്രമേ ചിന്തിക്കുവാൻ പാടുള്ളൂ. ആ ഒരു പ്രശ്നത്തിന്റെ എല്ലാ സാധ്യതകളെക്കുറിച്ചും നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. ഇങ്ങനെ ചിന്തിക്കുന്നതിലൂടെ ആ ഒരു പ്രശ്നം നമുക്ക് സമ്മാനിക്കുന്ന നമുക്കുള്ളിലെ മുഴുവൻ നെഗറ്റിവിറ്റിയും ആ ഒരു ഉപ്പ് വലിച്ചെടുത്തിട്ടുണ്ടാകും. അടുത്തതായിട്ട് നമ്മുടെ മുന്നിലെ ഗ്ലാസ്സിലിരിക്കുന്ന ആ ഒരു ജലത്തിലേക്ക് ഈ കല്ലുപ്പ് ഒരു തരി പോലും ചോർന്നു പോകാതെ ഇടുക. അപ്പോൾ ഇപ്പൊ നമ്മൾ നമുക്ക് പ്രശ്നത്തെ തന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു നെഗറ്റിവിറ്റി എല്ലാം ആവാഹിച്ചെടുത്ത ഉപ്പ് നമ്മൾ ആ ഒരു ജലത്തിലേക്ക് ഇട്ടിട്ടുണ്ടല്ലേ. ഇനി ഒരു കരണ്ടി കൊണ്ട് ആ ഉപ്പിനെ നല്ലപോലെ ജലവുമായിട്ട് നിങ്ങളൊന്ന് ലയിപ്പിക്കുക. പൂർണ്ണമായിട്ട് അലിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ ഉപ്പ് എങ്ങനെയാണോ ജലത്തിൽ അലിയുന്നത് അതുപോലെ നമ്മുടെ പ്രശ്നങ്ങൾ ക്രമേണ അലിഞ്ഞലിഞ്ഞില്ലാണ്ടാകുന്നതാണ്. ഇതിപ്പോൾ ഒരു ദിവസം ചെയ്തു എന്നുള്ളത് കൊണ്ട് നമ്മുടെ ദോഷങ്ങൾ മാറണമെന്നില്ല. എന്നാൽ തുടക്കത്തിൽ തന്നെ നമുക്കിതിൽ നിന്ന് ഫലം ലഭിക്കും. പക്ഷേ കുറച്ച് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് പൂർണ്ണമായ ഫലം നമുക്ക് ലഭിക്കുന്നത്. ചുരുങ്ങിയതൊരു 3 ആഴ്ച, അതായത് 21 ദിവസമെങ്കിലും നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ ഒരു ജലത്തിലിട്ട് വെക്കുന്ന ഉപ്പ് നമ്മൾ കിടക്കുന്നതിൻ്റെ വശത്തായിട്ട്, അതിപ്പോൾ കട്ടിലാണെങ്കിൽ കട്ടിലിൻ്റെ താഴെ, അതുമല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന കട്ടിലിനോട് ചേർന്ന് ഒരു ടേബിളോ അതുമല്ലെങ്കിൽ ഒരു ചെയറോ ഇട്ടതിന് ശേഷം, അല്ലെങ്കിൽ ടീപ്പോയോ വെച്ചതിന് ശേഷം നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് വേണം ഈ ഒരു കർമ്മം ചെയ്യുവാൻ. ചെയ്ത് നമ്മൾ അവിടെ സ്ഥാപിക്കുക. മന്ത്രമോ പൂജയോ ഒന്നുമില്ലാത്തത് കൊണ്ട് ഏതൊരു മതസ്ഥർക്കും ഈ ഒരു വിദ്യ, ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഫലം 100% ഉറപ്പായും ലഭിക്കുന്നതാണ്. ഈ ഒരു കർമ്മം ചെയ്ത് നമ്മൾ രാത്രി വെച്ചതിന് ശേഷം ഉറങ്ങി പിറ്റേന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ഇതിനെ എടുത്ത് ഒന്നുകിൽ നമ്മുടെ ഗൃഹത്തിനുള്ളിലെ വാഷ് ബേസിൽ ഒഴിച്ചു കളയുക, അതുമല്ലെങ്കിൽ ഗൃഹത്തിന് പുറത്ത് ഏതെങ്കിലും ചെടിക്ക് ആരും ചവിട്ടാനിടയില്ലാത്തൊരു സ്ഥലത്ത് നിങ്ങൾ ഒഴിച്ചു കളയുക. ബാത്റൂമിലൊന്നും കൊണ്ട് ഒഴിക്കാതിരിക്കുക. ഈ ഒരു കർമ്മം 21 ദിവസം നമ്മൾ ചെയ്യുമെങ്കിൽ നമ്മെ ആദേശം ചെയ്തിട്ടുള്ള ആ ഒരു നെഗറ്റിവിറ്റിയാണ് നമുക്ക് ഈ സങ്കടങ്ങളും ദുഃഖങ്ങളും മോശപ്പെട്ട അനുഭവങ്ങളൊക്കെ സമ്മാനിക്കുന്നത്. അത് പൂർണ്ണമായിട്ട് അലിഞ്ഞലിഞ്ഞ് എങ്ങനെയാണോ ജലത്തിൽ ഉപ്പ് ലയിച്ചത് അതുപോലെ നമ്മിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നതാണ്. നമ്മുടെ മനസ്സ് ബലപ്പെടുന്നതാണ്. ഏതൊരു സാഹചര്യത്തോടും ചങ്കൂറ്റത്തോടു കൂടി പിടിച്ചു നിൽക്കാൻ നമുക്ക് അത് കരുത്തേകുന്നതാണ്. ഇനിയിപ്പോൾ ചില ഗൃഹങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ദിവസവും വഴക്കായിരിക്കും, ഒരു സമാധാനം ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്കുണ്ടായിരിക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ 9 ദിവസം ചേർത്ത് ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കൂ. ഇവിടെ നിങ്ങൾ കല്ലുപ്പെടുത്തിട്ട് നിങ്ങൾ വേറെ ഒന്നും പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചിന്തിക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. 9 ദിവസം കല്ലുപ്പ് ചേർത്ത ഈ ഒരു ജലം നമ്മുടെ ഗൃഹത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് സൂക്ഷിക്കുക. അടുത്ത ദിവസം വൈകുന്നേരം ഇത് മാറ്റി വീണ്ടും നമ്മൾ 9 ദിവസം ചേർത്ത് ഇത് തന്നെ ചെയ്യുക. ക്രമേണ നമ്മുടെ ആ ഗൃഹത്തിൽ പരസ്പര ഐക്യവും സ്നേഹവും വർദ്ധിക്കുന്നതാണ്. അപ്പോൾ കല്ലുപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമ്മെ ബാധിച്ചിട്ടുള്ള പ്രശ്നത്തെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കുന്നതാണ്. നമ്മെ ബാധിച്ചിട്ടുള്ള നെഗറ്റിവിറ്റിയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പൂർണ്ണ വിശ്വാസത്തോടെ ഇതൊന്ന് ചെയ്തു നോക്കൂ. ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.